നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തിരുവനന്തപുരം ജില്ലയിലെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മംഗലപുരം മുതൽ മാമം പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള അപ്ഡേറ്റാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ മംഗലപുരം വരെയായിരുന്നു തിരുവനന്തപുരം കഴക്കൂട്ടം മുതൽ. നമുക്കിപ്പം വലത്ത് ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വണ്ടികൾ അപകടത്തിൽപ്പെട്ടിട്ട് വലത്തോട്ട് മാറ്റി നിർത്തിയിരിക്കുന്ന കാണാൻ പറ്റും. വലിയ അപകടമൊന്നുമില്ല, ചെറിയ തട്ടേതാണ്ടാണ്. അപ്പം മംഗലപുരത്ത് വെച്ച് എനിക്ക് തോന്നിക്കുന്നത് മംഗലപുരം ഈ ഒരു ഭാഗത്തായിട്ട് വെച്ച് തട്ടിയതായിരിക്കാം, അതിങ്ങോട്ട് മാറ്റി ഒതുക്കി നിർത്തിയായിരിക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് വരുമ്പം ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. അവിടുന്ന് ഇവിടുന്നൊക്കെ road വന്ന് ചേരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അപ്പം ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതാണ്. അപ്പം നമ്മുടെ വീഡിയോ എടുത്ത ദിവസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെടുത്ത വീഡിയോ ആണ്. നമ്മളിപ്പം മംഗലപുരം കഴിഞ്ഞ് നേരെ ഇനി മഹാകവി കുമാരനാശാൻ സ്മാരകത്തിൻ്റെ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, തോന്നക്കൽ ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെയുള്ള മാറ്റങ്ങളാണ്, നമുക്കിപ്പം എടുത്തു പറയാനായിട്ട് വേറെ ഒന്നുമില്ല. ഇവിടെ ഇപ്പം നിലവിലിപ്പം പണിയെന്തോ നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പഴയ road നിലവിലിപ്പം നിപ്പുണ്ട്. വലതുഭാഗത്ത് ആറി വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ടുണ്ട്, വലതുഭാഗത്ത് കുറച്ച് മണ്ണിട്ട് കുറച്ച് ഉയർത്തിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ വലിയ പണികളൊന്നും നടന്നിട്ടില്ല. ഇടതുഭാഗത്തും ഇതേപോലെ കുറച്ച് പണികൾ നടന്നിട്ടുണ്ട്. നമ്മളിവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് പോകുമ്പോഴാണ് ഇടതുഭാഗത്തായിട്ടാണ് ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പ്. അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ മംഗലപുരം വരെ വലതുഭാഗത്തുകൂടിയാണ് തിരുവനന്തപുരം ഭാഗത്തോട്ട് പോകേണ്ട വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത് സർവീസ് road വഴി. ഇവിടുന്ന് അങ്ങോട്ട് പോകേണ്ട വാഹനങ്ങൾ പഴയ road ഇപ്പോഴും നിലവിൽ നിൽക്കുകയാണ്. കൊല്ലം ഭാഗത്തോട്ട് പോകേണ്ട വാഹനങ്ങളിപ്പം പഴയ റോഡിൽ കൂടിയാണ് കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ പെട്രോൾ പമ്പ് എത്തുമ്പം പിന്നെ ഇടതുഭാഗത്ത് സർവീസ് റോഡിലോട്ട് അവിടുന്ന് ഡൈവർഷൻ കൊടുത്ത് വിട്ടിട്ടുണ്ട്. അത്യാവശ്യം സ്പീഡിലൊന്നും ഈ ഒരു ഭാഗത്തായിട്ട് എത്തുമ്പം വരാൻ ശ്രമിക്കരുത്, നേരെ വന്ന് ചിലപ്പം ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇവിടുന്ന് പിന്നെ നമുക്ക് ലെഫ്റ്റിലോട്ട് കയറി സർവീസ് road വഴിയാണ് പിന്നെ അങ്ങോട്ട് നമ്മൾ മുമ്പോട്ട് മാമം പാലം ആറ്റിങ്ങൽ ഭാഗത്തോട്ട് പോകുന്നത്. നമ്മളിനി ഇവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് പോകുന്നിടത്താണ് ഇടതുഭാഗത്തായിട്ടാണ് പിന്നെ തോന്നയ്ക്കലിലെ കുമാരനാശാൻ മഹാകവി കുമാരനാശാൻ സ്മാരകമുള്ളത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ കുറ്റിക്കാട്ട് മോട്ടോഴ്സിൻ്റെ ഏഷ്യറിൻ്റെ ഷോറൂമിൻ്റെ അടുത്തായിട്ട് എത്തുമ്പം ഇവിടെ ഇപ്പം നമ്മളിപ്പം നേരത്തെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പം അവിടെ കുറച്ച് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നമ്മളിപ്പം ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് പെട്രോൾ പമ്പ് കഴിഞ്ഞ് ഷോറൂമിൻ്റെ അടുത്തോട്ട് വരുന്ന വഴിക്ക് വലതുഭാഗത്ത് ആറിവാൾ ബ്ലോക്ക്, ആറിവാൾ ബ്ലോക്കല്ല റിട്ടേണിങ് വാളിൻ്റെ നിർമ്മാണം കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഴയ റോഡിൻ്റെ ഒരു ഭാഗം കുറച്ച് ഭാഗം മാത്രം പൊളിച്ച് കളഞ്ഞിട്ട് വലതുഭാഗത്ത് പഴയ മണ്ണൊക്കെ നീക്കിയിട്ടുള്ള പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് കുറച്ച് ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെ പഴയ വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഒരു വർഷം മുമ്പേ ഉള്ള കാഴ്ചകൾ ഈ ഒരു ഏരിയയിലെ. അപ്പം പണി അന്ന് നടന്നിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് സർവീസ് റോഡിൻ്റെ നിർമ്മാണം ഏകദേശമൊക്കെ കുറച്ച് ഇടതു ഭാഗത്തായിട്ട് പൂർത്തിയായിട്ടുണ്ട്. വലതു ഭാഗത്ത് ആറുവരി പാത വരുന്ന ഭാഗത്ത് കുറച്ച് മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്ത് വരുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരുന്നത്. കുറച്ച് നീളത്തിലായിട്ട് മാത്രമായിട്ടാണ് ഇവിടെ ഇത്രത്തോളം ടാറിങ് വർക്കുകൾ കഴിഞ്ഞത്. എനിക്ക് തോന്നിക്കുന്നത് ഈ ഒരു ഏരിയയിലായിട്ടാണ് ഇപ്പം ഇത്രത്തോളം കുറച്ച് നീളത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പത് മീറ്ററോളം കാണും. അത്ര നീളത്തിലായിട്ട് ആറുവരിപ്പാതയുടെ വീതിക്കുള്ള ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകളാണ് ഈ ഒരു ഭാഗത്തായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇനിയും രണ്ട് സൈഡിലും ക്രാഷ് ബാരിയറിലൊക്കെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിയാനുണ്ട്. ഇനി രണ്ടാം ഘട്ട ടാറിങ് വർക്കുകളൊക്കെ കഴിയണം. അതിന് പണിയൊന്നും എങ്ങും എത്തിയിട്ടില്ല. പിന്നെ നമ്മളിനി നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറാം മൈൽ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പം ഇവിടെ ഇനി നമ്മൾ മുമ്പോട്ട് പോകുമ്പം വലതുഭാഗത്ത് ക്രാഷ് ബാരിയറുടെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വലതുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണം കുറച്ചും കൂടെ പൂർത്തിയായിട്ടുണ്ട്. ഇടതുഭാഗത്ത് നമ്മൾ കാണുന്ന സ്ഥലത്ത് ഡ്രൈനേജിൻ്റെ പണിയൊക്കെ എനിക്ക് തോന്നിക്കുന്ന കുറേ നാളിന് മുമ്പേ ചെയ്ത് തീർത്തിട്ടുള്ള പണികളാണ്. കാരണം നമുക്കിപ്പം ആ ഒരു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പുല്ല് പിടിച്ച് കിടക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇനി ഒരുപാട് പരിപാടികളൊക്കെ പുരോഗമിക്കാനുണ്ട്. നമ്മളിനി നേരെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറാം മൈൽ ഭാഗത്തേക്കാണ് വരുന്നത്. ഇവിടുന്ന് അത്യാവശ്യം നല്ല രീതിയിൽ നീളത്തിൽ വലതുഭാഗത്ത് സർവീസ് road വരുന്ന ഭാഗത്തേക്ക് പണി പൂർത്തിയായിട്ടുണ്ട്. R D S project limited company R K സിക്ക് ഉപകരാറ് കൊടുത്തിട്ടുണ്ടെങ്കിലും മിക്കവാറും ആർ ഡി എസ് പ്രോജക്റ്റ് ലിമിറ്റഡും ആർ കെ സിയും കൂടെ ഒരുമിച്ച് ചെയ്ത് തീർക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പം ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. മാർച്ച് മാസം അടു രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കണം ഇത് ഫിനിഷാക്കേണ്ട അവസാനത്തെ കാലാവധി കൊടുത്തിരിക്കുന്നതാണെന്ന് തോന്നുന്നത്. അപ്പം അതിനുള്ളിൽ തീർക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് ഷിഫ്റ്റായിട്ട് പകലും രാത്രിയും വർക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട്. നമ്മളിപ്പം നേരെ പതിനാറാം മൈൽ ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞു പോയ സ്ഥലത്ത് വലത്തേ സൈഡിലായിട്ട് തന്നെ കുറച്ച് മണ്ണും കൂടെ അടിച്ച് നികത്തി എടുത്തു വരുന്നുണ്ട്. ഇനിയിപ്പം പണികൾ ഓരോ ദിവസം കഴിയും തോറും കൂടി വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ പുതിയ കമ്പനി കരാർ ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ അധികം സമയവുമില്ല. അപ്പം വർക്കുകൾ ഫിനിഷാവാനുണ്ട്. ഒരുപാട് പണികൾ തീരാനുണ്ട്. ആ ഒരു കാരണം കൊണ്ട് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലെല്ലാം പണി ചിലപ്പം സ്പീഡിൽ സ്പീഡാവാനാണ് സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഡൈവേർഷനൊക്കെ മാറ്റിയൊക്കെ വിടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പം സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നവരാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ സ്ഥിരം ഓർമ്മയ്ക്ക് പോകുന്ന സ്ഥലത്ത് ഡൈവേർഷൻ കൊടുക്കുന്നത് ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ ഇടിയുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നമ്മളിപ്പം ചെമ്പകമംഗലം ഭാഗത്തായിട്ട് എത്തിയിരിക്കുകയാണ്. അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പണികൾ പുരോഗമിക്കാനുണ്ട്. പഴയ പോസ്റ്റുകളൊക്കെ എടുത്ത് മാറ്റണം. ഇപ്പം നമ്മൾ ചെമ്പകമംഗലം അണ്ടർപാസിൻ്റെ ഭാഗം കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ വലത് ഭാഗത്ത് മാത്രമായിട്ടാണ് ഈ ആറി വാൾ ബ്ലോക്ക് വെച്ചിരിക്കുന്നത്. അത് കുറേ നാളിന് മുമ്പേ വെച്ചിട്ടുള്ളതാണ്. ഇനി ബാക്കിയുള്ള മൂന്ന് സ്ഥലങ്ങളിലും വെച്ച് തുടങ്ങണം. മണ്ണിട്ട് ഉയർത്തി വരേണ്ട പണികളുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് നേരെ വരുന്നിടത്തൊരു വളവാണ്. ഈ വളവ് വരുന്നതിൻ്റെ വലതുഭാഗത്തായിട്ട് വലിയൊരു കുന്ന് നിന്നിരുന്ന ഭാഗം കുറച്ചും കൂടെ അവർ മണ്ണിടിച്ച് നിരപ്പാക്കി എടുത്തിട്ടുണ്ട്. അത് ആ മണ്ണ് പല സ്ഥലത്തോട്ടും എനിക്ക് തോന്നിക്കുന്നത് വേണ്ട ഭാഗത്തോട്ട് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരിക്കണം. പിന്നെ ഇവിടെയൊക്കെ അത്യാ അത്യാവശ്യം നല്ല രീതിയിൽ പണി പുരോഗമിക്കേണ്ട സ്ഥലമാണ്. ഇടത് ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല താഴ്ചയുള്ള ഭാഗമാണ്. അവിടെ നിന്ന് അത്രയും മണ്ണിട്ട് ഉയർത്തി വന്ന് ലെവൽ ചെയ്യേണ്ട സ്ഥലമാണ്. പിന്നെ നമുക്ക് വലതു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുന്നിൻ്റെ അടുത്തുനിന്ന് മണ്ണെടുത്ത് മാറ്റിയ സ്ഥലത്ത് നിന്ന് അവിടെ ഇപ്പം താഴെ ഡ്രൈനേജിൻ്റെ പണി കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ ഈ ഒരു ഏരിയയിലെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മുമ്പോട്ട് പോകുമ്പോഴും വലതുഭാഗത്ത് ഡ്രൈനേജിൻ്റെ പണി പുരോഗമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇടതുഭാഗത്ത് ഈ കുന്നിടിച്ച മണ്ണ് തന്നെയാണെന്ന് തോന്നുന്നു ഇടതേ സൈഡിലിപ്പം കൊണ്ടുവന്ന് നികത്തിയിരിക്കുന്നത്. ഇത്ര ഇത്രയേ ഉള്ളൂ ഈ ഒരു ഏരിയയിലെ പുതിയ കാഴ്ചകളെന്ന് പറയാനായിട്ടുള്ളത്. ഒരു വർഷം മുന്നിൽ നമ്മൾ കണ്ടത് കണ്ടതിൽ നിന്നും കുറച്ചും കൂടെയൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാരണം ഒരു വർഷം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ളത് കൊണ്ട് തന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പിന്നൊരു കാര്യം എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെമ്പകമംഗലം കഴിഞ്ഞേച്ച് കോരാണി കഴിഞ്ഞ് പിന്നെ മാമം പാലത്തിൻ്റെ അടുത്തോട്ട് എത്തുന്നിടം വരെയുള്ള സ്ഥലത്ത് പുതിയ വർക്കുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അത് കുറച്ച് നാളിന് മുമ്പേ തുടങ്ങിയതാണ്. നമുക്കിപ്പം കാണുന്ന വലതുഭാഗത്തൊക്കെ കുറച്ച് സർവീസ് road വരുന്ന ഭാഗത്തൊക്കെ മണ്ണ് കൊണ്ടുവന്നിട്ട് നിരത്തുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താഴ്ചയും ഒരു കയറ്റവും ഒരു താഴ്ചയും കയറ്റവും വരുന്ന പ്രദേശമാണ് നമ്മൾ തിരുവനന്തപുരം ഭാഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്രത്തോളം മണ്ണിട്ട് ഉയർത്തേണ്ട പണി പണികളൊക്കെ ഒരുപാടുണ്ട്. നമ്മളിപ്പോൾ നേരെ കോരാണി ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ താണ്ട് ഇടത് ഭാഗത്തായിട്ട് തന്നെ കോൺക്രീറ്റിൻ്റെ ഭിത്തി ഇട്ടിട്ട് ഇത്രത്തോളം മണ്ണിട്ട് ഉയർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ സർവീസ് road വരുന്ന ഭാഗത്ത് ഇടത്തെ സൈഡിലായിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ റീസെൻ്റായിട്ടുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പണി നടന്നത് റീസെൻ്റായിട്ട് നടന്നതാണ്. പിന്നെ നമ്മളിനി നേരെ കോരാണി ഭാഗം കഴിഞ്ഞേച്ച് പിന്നെ നേരെ മാമം പാലത്തിൻ്റെ അടുത്തോട്ടുള്ള യാത്രയിലേക്കാണ്. നമ്മൾ കോരാണിയിൽ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞേച്ച് പിന്നെ നേരെ ഒരു ഇറക്കവും പിന്നെ ഒരു കയറ്റവും കൂടാണ്. അപ്പം ഇവിടെ ഇടതുഭാഗത്തായിട്ട് കുറച്ച് താഴ്ചയിലാണ് സർവീസ് റോഡിൻ്റെ അടുത്തായിട്ടുള്ള ഡ്രൈനേജിൻ്റെ പണിയുള്ളത്. അപ്പം സർവീസ് road അത്രയും താഴ്ചയിൽ കൂടിയായിരിക്കും കടന്നു പോകുന്നത്. പിന്നെ ഇവിടെ ഇത്രയും താഴ്ചയായതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലും നല്ല രീതിയിൽ തന്നെ ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് നല്ല രീതിയിൽ തന്നെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പണിയാണുള്ളത്. അതിന് വേണ്ടിയിട്ട് തന്നെ ആർ ഇ വാൾ ബ്ലോക്ക് നമുക്കിപ്പം റോഡിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് റോഡിൻ്റെ സൈഡിലായിട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ നമുക്കിപ്പം പറയത്തക്ക രീതിയിലുള്ള പണി ഇപ്പം കുറച്ച് ആക്റ്റീവായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാമം പാലത്തിൻ്റെ അടുത്ത് നിന്ന് പിന്നെ ഇങ്ങോട്ട് തിരുവനന്തപുരം ഭാഗത്തോട്ട് വരുന്ന വഴിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചെങ്കിലും പണി നടക്കുന്നത് ഈ ഒരു ഏരിയയിലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇടതുഭാഗത്ത് സർവീസ് road വരുന്ന ഭാഗത്തേക്ക് പണി തുടങ്ങിയിട്ടുണ്ട്. അവിടെ നമുക്കിപ്പം ടാറിങ്ങിൻ്റെ ഘട്ടത്തിലായിട്ട് അവർ മെറ്റീരിയൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത് കാണാൻ പറ്റും. പിന്നെ പ്രധാനപ്പെട്ട ആറ് വരിയിൽ മൂന്ന് വരിയുടെ വീതിക്ക് അവരൊക്കെ ഇപ്പം അവരിപ്പം മണ്ണ് കൊണ്ടുവന്നിട്ട് ഉയർത്തിയിരിക്കുന്ന പരിപാടിയും തുടങ്ങിയിട്ടുണ്ട്. വലതുഭാഗത്ത് കുറച്ച് നീളത്തിലൊക്കെ ആയിട്ട് ഡ്രൈനേജിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇടതുഭാഗത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും മുമ്പോട്ട് പോകുമ്പം സർവീസ് റോഡിൻ്റെ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മെറ്റൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ പണി നടന്നിരിക്കുന്നത്. കാരണം കുറച്ച് റോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്ന സ്ഥലങ്ങൾ ഉള്ളിടത്തൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ മാമം പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇടതുഭാഗത്തു നിന്നൊക്കെ മണ്ണ് എടുത്ത് കൊണ്ട് പോകുന്നുണ്ട്. ചിലപ്പോൾ അത് പണി നടക്കുന്ന ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ഇടുന്നതിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ മാമം പാലം ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് വെച്ച് നമ്മൾ ആയങ്കോണം മുതൽ കടമ്പാട്ടുകോണം വരെയുള്ള വീഡിയോ ആയിരിക്കും അടുത്ത നമ്മുടെ വീഡിയോ. ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കാത്തതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പ്രിപ്പയർഡായിട്ട് വരണം, എന്നാലേ നമുക്ക് ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.